ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഒരു വ്യക്തി ജോൺ പിറ്റ്മോർ, കേട്ടിട്ടുണ്ടോ? ഇല്ലച്ചോ. അറിയാവുന്ന വല്ല കേരളത്തിലുള്ള വല്ല വ്യക്തികളുടെയും പേര് പറ. ജോൺ പിറ്റ്മോർ എന്ന ഒരു ഗുണ്ടാ തലവന്റെ കഥയുണ്ട്, സംഭവ കഥ. ജോൺ പിറ്റ്മോർ ചെറുപ്പകാലം മുതൽക്കേ ഒത്തിരിയേറെ പാപത്തിൽ ജീവിച്ച വ്യക്തിയായിരുന്നു. ഒത്തിരിയേറെ പാപത്തിൽ. അവന് സ്നേഹം പോലും പേടിയായിരുന്നു. മറ്റുള്ളവര് അവനെ സ്നേഹിക്കുന്നത് പോലും പേടിയായിരുന്നു. കാരണം ഇത്രയേ ഉള്ളൂ, അവന്റെ അപ്പനും അമ്മയും ഡൈവേഴ്സ് ചെയ്തു, എന്നും ഭിന്നതയിൽ ജീവിച്ചു. അപ്പനും അമ്മയും കുടുംബത്തിൽ വഴക്കായിരുന്നു. നമ്മുടെയൊക്കെ ചില കുടുംബങ്ങളുണ്ട് എന്നും വഴക്ക്. അങ്ങനെയുള്ള വഴക്ക് കണ്ടു വളരുന്ന മക്കള് അവര് പാപത്തിലേക്ക് പോകുന്നു, തെറ്റായ ബന്ധങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെയൊക്കെ ഉള്ള കുടുംബങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ മകൻ അപ്പന്റെയും അമ്മയുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങൾ കണ്ട് അവൻ വളർന്നു. അവർ ഡൈവോഴ്സ് ചെയ്തു, അപ്പനും അമ്മയും ഡൈവോഴ്സ് ചെയ്തു. അവൻ വളർന്നു വന്നു, അവൻ പാപത്തിൽ ജീവിച്ചു. ഒത്തിരിയേറെ പാപങ്ങളോ, പൊതുസ്ഥലത്ത് പറയുവാൻ പറ്റാത്ത രീതിയിലുള്ള പാപങ്ങളോ അവൻ ചെയ്തു. ഒരു ദിവസം ഗുണ്ടാത്തലവനായ ഇവൻ ഒരുത്തനെ കൊലപാതകം നടത്തുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷെ അവൻ മരിച്ചില്ല. അവൻ വീണ്ടും ആ കൊലപാതക ശ്രമം കഴിഞ്ഞ് വാഹനത്തിൽ പോകുമ്പോൾ പെട്ടെന്ന് അവനൊരു ദൈവിക അനുഭവം. അവൻ വണ്ടി നിർത്തി, ഒരു പാലത്തിനടുത്ത് വണ്ടി നിർത്തി. അവനൊരു ദൈവിക അനുഭവം, ഒരു അനുതാപം, ഇത്രയും നാളുമില്ലാത്ത ഒരു അനുഭവം, ഈശോ ദൈവം തൊടുന്ന ഒരു അനുഭവം. അവൻ കൂദാശകൾക്കൊന്നും പോകാറില്ല, കുമ്പസാരിക്കാൻ പോകാറില്ല, കുർബാനയ്ക്ക് പോകാറില്ല, ഒന്നിനും പോകാറില്ലാത്ത വ്യക്തി, ഒന്നിനും പോകാത്ത വ്യക്തി. എന്നാൽ ഇത് അങ്ങനെ വലിയ പാപത്തിൽ ജീവിച്ചിരുന്ന ഈ വ്യക്തിക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതും പാപം ചെയ്തിട്ട് തിരിച്ചു പോകുമ്പോൾ ഒരു ദൈവിക അനുഭവം എന്താണ് സംഭവിക്കുന്നതെന്ന് അവന് മനസ്സിലായില്ല. അവന് മനസ്സിലായില്ല. നമ്മൾ കാണുന്നുണ്ടല്ലോ വിശുദ്ധ പൗലോസ് ശ്ലീഹയ്ക്ക് ഉണ്ടാകുന്ന ഒരു അനുഭവം അവന് മനസ്സിലായോ? മനസ്സിലായില്ല. അപ്പോസ്തല പ്രവർത്തനം 9-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, അദ്ദേഹം ദമാസ്കസിലേക്ക് പോകുമ്പോൾ, വിശുദ്ധ പൗലോസ് ശ്ലീഹ ദമാസ്കസിലേക്ക് പോകുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം. എന്റെ പ്രിയപ്പെട്ട മക്കളെ, അതുപോലെ ഒരു അനുഭവം ഇവനുണ്ടാവുകയാ. അനുതാപത്തിൽ ഹൃദയം മുഴുവൻ തുടിക്കുന്നു. എന്തൊക്കെയോ എന്തൊക്കെയോ എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു.
അവന് പതുക്കെ പതുക്കെ അനുതാപം വരാൻ തുടങ്ങി. ദൈവം ഓർമ്മിപ്പിച്ചു കൊടുത്തു. അവൻ്റെ ജീവിതത്തിലെ പല പഴയ പാപങ്ങളും ഓർമ്മിപ്പിച്ചു കൊടുത്തു. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അവൻ അറിഞ്ഞുകൂടായിരുന്നു ഒരു കാര്യം. പിന്നീടാണ് ഇവന്റെ അമ്മ ഇവനോട് പറഞ്ഞത്. ഇവന്റെ അമ്മ, ഇവന്റെ സ്വന്തം അമ്മ ഇവന് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. എന്തായിരുന്നു ഈ അമ്മയുടെ പ്രാർത്ഥന? ഇങ്ങനെ അമ്മമാര് പ്രാർത്ഥിക്കാറില്ലെന്ന് തോന്നുന്നു. അമ്മ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: എന്റെ മകനെ മാനസാന്തരപ്പെടുത്തണമേ, അവൻ സകല പാപങ്ങളിലും ഈശോയെ, അവൻ സകല പാപങ്ങളിലും മുഴുകി ജീവിക്കുന്നു, ഇവനെ രക്ഷിക്കണമേ, ഇവനെ രക്ഷിക്കണമേ, ഈ പാപങ്ങൾ ഇവൻ ചെയ്യാൻ പാടില്ല, ഇവനെ വിശുദ്ധനാക്കണമേ. എന്നിട്ട് ഈ അമ്മ ഒരു പ്രാർത്ഥന കൂടി പ്രാർത്ഥിച്ചു. അതാണ് സാധാരണ അമ്മമാര് നിങ്ങളാരും പ്രാർത്ഥിക്കുമെന്ന് തോന്നുന്നില്ല. ഈ അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ചു: എൻ്റെ ഈശോയെ, ഇവൻ ഈ പാപത്തിൽ തുടരുകയാണെങ്കിൽ, ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങൾ തുടരുകയാണെങ്കിൽ ഇവനെ അങ്ങോട്ട് കൊന്നുകളഞ്ഞേക്കണമേ, ഇവനെ അങ്ങോട്ട് കൊന്നുകളഞ്ഞേക്കണമേ. ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കൾ അങ്ങനെ പ്രാർത്ഥിക്കുമോ എന്ന് അറിഞ്ഞുകൂടാ. എൻ്റെ മകൻ പാപത്തിൽ ജീവിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് അവനെ അങ്ങോട്ട് കൊന്നുകളഞ്ഞേക്കണമേ, എടുത്തേക്കണമേ. ഈ അമ്മയുടെ ആഗ്രഹം മകൻ മരിക്കണമെന്നുള്ളതാണോ? ആണോ? ആണോ? അല്ല, അതല്ല അമ്മയുടെ ആഗ്രഹം. എൻ്റെ മകൻ പാപത്തിൽ ജീവിക്കാൻ പാടില്ല. ഇന്ന് കുഞ്ഞുങ്ങളോട് ഞാൻ വിശുദ്ധ മരിയ ഗൊരേത്തിയെ കുറിച്ച് പറഞ്ഞല്ലോ. വിശുദ്ധ മരിയ ഗൊരേത്തി എന്ത് പറഞ്ഞു? എന്നെ എൻ്റെ ശരീരം കഷ്ണിച്ച് തുണ്ടം തുണ്ടമാക്കിയാലും ഞാൻ പാപം ചെയ്യില്ല, ഞാൻ പാപം ചെയ്യില്ല. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. എന്നിട്ട് പിന്നീട് ഈ പിറ്റ്മോർ, ജോൺ പിറ്റ്മോർ പോയി കുമ്പസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ അനുഭവങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു നെറ്റിലൊക്കെ കാണുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം ഇന്ന് വലിയ സുവിശേഷ പ്രഘോഷകനാ, വലിയ സുവിശേഷ പ്രഘോഷകനാ. അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന്റെ കുമ്പസാരത്തിന്റെ അനുഭവം പറയുന്നുണ്ട്. അദ്ദേഹം കുമ്പസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ കണ്ണുനീരോടുകൂടി അദ്ദേഹം പോയി കുമ്പസാരിച്ചു. വർഷങ്ങളുടെ ഭാരം ശിരസിലുണ്ടായിരുന്നു, ജീവിതത്തിലുണ്ടായിരുന്നു. അദ്ദേഹം പോയി കുമ്പസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈശോ പണ്ട് നടന്ന ഒരു ചെറിയ സംഭവം ഓർമ്മിപ്പിച്ചു കൊടുത്തു. ഒരു ചെറിയ സംഭവം അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു കൊടുത്തു. വലുതൊന്നുമല്ല, ചെറിയ സംഭവം. എന്താണെന്നറിയാമോ? ഒരിക്കല് ഇവൻ കുഞ്ഞായിരുന്നപ്പോൾ ഇവൻ കളിക്കാൻ വേണ്ടിയിട്ട് പോയി. മക്കളൊക്കെ ഫുട്ബോൾ, ഇന്ന് ആരോ എന്നോട് പറഞ്ഞു ഞാൻ ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് കുറേ മക്കൾ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. നിങ്ങൾ മാത്രമല്ല, മാതാപിതാക്കളൊക്കെ കുറേ പേര് വന്നു. അപ്പോൾ ഒരുത്തൻ പറഞ്ഞു, എനിക്ക് ഫുട്ബോൾ കളിയാണ് ഇഷ്ടം, ഫുട്ബോൾ കളിക്കാൻ പോകാറുണ്ട്, സോക്കർ. ഇവൻ സോക്കർ ഫുട്ബോൾ കളിക്കുവാൻ വേണ്ടിയിട്ട് പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും കളിക്കാൻ വേണ്ടിയിട്ട് പോയി. കളിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവൻ്റെ കാലില്, ഒരു കാലിലോ കയ്യിലോ, ആ കയ്യിലാണെന്ന് തോന്നുന്നു, ഒരു മുള്ളു കൊണ്ടു.
ഇവന് പേടിയായി. എന്താണെന്നറിയാമോ പേടി? അമ്മയുടെ അനുവാദമില്ലാതെ ആയിരിക്കണം മിക്കവാറും കളിക്കാൻ വേണ്ടിയിട്ട് പോയത്. മിക്കവാറും മുള്ളു കൊണ്ടെന്ന് പറഞ്ഞാൽ അമ്മയുടെ അടി ഒരെണ്ണം കൂടി കിട്ടാൻ സാധ്യതയുണ്ട് എന്നവൻ പേടിച്ചു. പണ്ടൊക്കെ ഇങ്ങനെയായിരുന്നു. നമ്മൾ ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല. പണ്ട് സ്കൂളിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ടീച്ചർമാരടിക്കും ഇല്ലേ? ടീച്ചർമാർ നല്ല അടി തരും. 1, 2, എനിക്ക് കുറേ അടി കിട്ടിയിട്ടുണ്ട്. ആ അടി കിട്ടിയതിൻ്റെ തഴമ്പ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അടി കിട്ടും. ഈ അടി കിട്ടിയിട്ട് തിരിച്ചു പോയി വീട്ടിൽ പോയി പറയുവോ? മുതിർന്നവര് പറയുവോ? എനിക്കറിയാൻ പാടില്ല ഈ നാട്ടിൽ എങ്ങനെയാന്ന്. എൻ്റെ നാട്ടിൽ അങ്ങ് എറണാകുളം, ആലപ്പുഴ ആ ഭാഗത്തൊന്നും ഞാനെന്തായാലും പറയത്തില്ലായിരുന്നു. പറയാത്തതിൻ്റെ കാരണം എന്താണെന്നറിയാവോ? അത് പറഞ്ഞാൽ വീണ്ടും അവിടെ നിന്നും കിട്ടും, അവിടെ നിന്നും കിട്ടും, 4 7, അവിടെ നിന്നും കിട്ടും. ഇവിടെ 2 കിട്ടിയെങ്കിൽ അവിടെ നിന്ന് 4 കിട്ടും. അതുകൊണ്ട് പറയത്തില്ല. ഹല്ലേലൂയ. അപ്പൊ പ്രിട്ടുമോർ പറയും, മുള്ളുകൊണ്ടു, പക്ഷെ പറഞ്ഞില്ല. കാരണം അമ്മ തല്ലുമെന്ന് വിചാരിച്ചു കാണും, വഴക്കു പറയുമെന്ന് വിചാരിച്ചു കാണും. ഇവൻ പറഞ്ഞില്ല. ദിവസം 1, 2, 3 ഇങ്ങനെ കൊഴിഞ്ഞു പോവുകയാ. അവന്റെ കൈ പഴുക്കാൻ തുടങ്ങി. അവന്റെ കൈ മുള്ളകത്തിരിക്കുക, മുള്ളകത്തിരിക്കുക. അത് പഴുക്കാൻ തുടങ്ങി. കൊച്ച് അവൻ എങ്ങനെ എടുക്കണമെന്ന് അവൻ അറിഞ്ഞുകൂടാ. അതവിടെ ഇരുന്ന് പഴുത്തു. മുഴുവൻ അസ്വസ്ഥതയായി, മുഴുവൻ അസ്വസ്ഥതയായി. അവന് വേദനയായി. ഉറങ്ങാനൊക്കുന്നില്ല, കുളിപ്പാനൊക്കുന്നില്ല, ഒന്നും ചെയ്യാനൊക്കുന്നില്ല. 3 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അമ്മ അവനെ കുളിപ്പിക്കുന്ന സമയത്ത്, അവനെ കുളിക്കാൻ വിളിച്ച സമയത്ത് അമ്മ കണ്ടു കയ്യിലെന്തോ പ്രശ്നം, കയ്യിലെന്തോ പ്രശ്നം. അമ്മ ചോദിച്ചു, എന്താണ് മോനെ കയ്യില്? അവൻ പറഞ്ഞു, ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല അമ്മേ, ഒന്നുമില്ല അമ്മേ എന്ന് പറഞ്ഞു. പക്ഷേ അമ്മ കണ്ടുപിടിച്ചു, അവിടെ പഴുത്തിരിക്കുന്നു, ചലം വരുന്നു, പ്രശ്നമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ അമ്മ പെട്ടെന്ന് തന്നെ, അമ്മമാർക്കറിയാം സകല വിദ്യകളും എങ്ങനെയാണ് ഇതെല്ലാം, ആര് കയറിയാൽ കമ്പി കയറിയാൽ എന്തൊക്കെ പുറത്തെടുക്കണമെന്ന്. ഇവരാണ് നല്ല ഓപ്പറേഷൻ തിയേറ്ററിൽ പോയാൽ ഇവർ വിജയിക്കും. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഫാത്തിമയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, അവർ വീട്ടിൽ തന്നെ ഓപ്പറേഷനൊക്കെ നടത്തും. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന. അമ്മ പെട്ടെന്ന് തന്നെ ഒറ്റ അമുക്ക്, ഒരൊറ്റ അമുക്ക്, ഒറ്റ വലി തീർന്നു. സാധനം പുറത്തു വന്നു. അവന്റെ വേദനയും പതുക്കെ മാറി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ അവൻ കുമ്പസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ കാണിച്ചു കൊടുത്ത സംഭവം പണ്ട് ഒരു മുള്ളു കയറിയ അനുഭവമായിരുന്നു. എന്നിട്ട് അവൻ പറയുകയാ, എന്തുകൊണ്ടാ എന്റെ ഈശോ അത് കാണിച്ചു തന്നത്, ആ അനുഭവം കാണിച്ചു തന്നത്? പാപം ചെയ്യുന്നവരുടെ അനുഭവം ഇത് തന്നെയാണ്, കുമ്പസാരിക്കാത്തവരുടെ അനുഭവം ഇത് തന്നെയാണ്.
അറിഞ്ഞോ അറിയാതെയോ പല പാപങ്ങളും ചെയ്തു പോയിട്ടുണ്ടായിരിക്കാം. അറിഞ്ഞായിരിക്കാം, അറിയാതെയായിരിക്കാം, ചെയ്തു പോയിട്ടുണ്ടായിരിക്കാം. എന്നാൽ അതിൻ്റെ എല്ലാ പാപങ്ങളുടെ പരിഹാരം അനുതപിച്ച് കർത്താവിന്റെ തിരുസന്നിധിയിൽ വന്ന് കുമ്പസാര കൂട്ടിൽ ചെന്ന് എൻ്റെ ഈശോയെ പൊന്നു തമ്പുരാനെ have mercy on me, എൻ്റെ മേൽ കരുണയുണ്ടാകണമേ എന്ന് പറയുമ്പോൾ കർത്താവ് അപ്പോൾ തന്നെ ആ പാപ പരിഹാരം നടത്തും. ഹല്ലേലൂയ. ഒരൊറ്റ നിമിഷം കൊണ്ട് തീരാവുന്ന ഒരു പ്രശ്നമാണ് നമ്മൾ കുമ്പസാരക്കൂടിനെ സമീപിക്കാതെ, കർത്താവിൻ്റെ അടുത്തേക്ക് വരാതെ പാപം ചെയ്തതിന്റെ പരിണിത ഫലങ്ങൾ ഇന്നും എന്നും അനുഭവിച്ച് ഇങ്ങനെ ഉള്ളിൽ നീറി നീറി നീറിക്കൊണ്ടിരിക്കുക, പഴുത്തുകൊണ്ടിരിക്കുക, അതിൻ്റെ ദുർഗന്ധം വമിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു മുറിവേറ്റ് കഴിഞ്ഞാൽ, എന്തെങ്കിലും തറച്ചു കഴിഞ്ഞാൽ അത് സുഖപ്പെടുത്താതിരിക്കുന്നിടത്തോളം കാലം, മരുന്ന് എടുക്കുന്നില്ല എങ്കിൽ എന്ത് സംഭവിക്കും? 2-3 ദിവസങ്ങൾ കൊണ്ട് തന്നെ അത് പഴുത്ത് ദുർഗന്ധമാകും. ആത്മീയ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കുന്നുണ്ട്. അനുതപിച്ച് സ്വന്തം പാപങ്ങളെക്കുറിച്ച് കുമ്പസാരിക്കാത്തത് കൊണ്ടാണ് ചില വ്യക്തികളുടെ ജീവിതത്തിൽ ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കുക. കുടുംബത്തിലെ പല പ്രശ്നങ്ങളുടെയും കാരണം ഈ ദുർഗന്ധമാണ്. ഹല്ലേലൂയ.